പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനം തുടരുകയാണ്. സത്സ്വഭാവം എങ്ങനെ നേടാം? സ്വാമിജി പറയുകയാണ്, മനുഷ്യൻ ഒരു കേന്ദ്രബിന്ദുവായി വിശ്വത്തിലെ മുഴുവൻ ശക്തിയെയും തന്നിലേക്ക് ആകർഷിക്കുന്നു. ഈ കേന്ദ്രത്തിൽ അവയെല്ലാം സംയോജിക്കപ്പെട്ട് വൻ ശക്തിയായി മറ്റിടങ്ങളിലേക്ക് വീണ്ടും അയക്കപ്പെടുന്നു. നന്മയും തിന്മയും ദുഃഖവും സന്തോഷവുമെല്ലാം അവനിലെത്തി ചുറ്റും പറ്റിച്ചേർന്ന് നിൽക്കുന്നു. അതിൽ നിന്ന് അവൻ സ്വഭാവപ്രകൃതം രൂപപ്പെടുത്തി ചിലതിനെ തള്ളിക്കളയുന്നു. ഏതിലേക്കെങ്കിലും ആകർഷിക്കപ്പെടാനുള്ള ശക്തിയുള്ളതുപോലെ അത്ര തന്നെ നിരാകരിക്കുവാനുള്ള ശക്തിയും അവനുണ്ടാകുന്നു. ഒരാൾ സ്ഥിരമായി മോശം വാക്കുകൾ കേൾക്കുകയും മോശം കാര്യങ്ങൾ ചിന്തിക്കുകയും ദുഷ്പ്രവൃത്തി ചെയ്യുകയും ചെയ്താൽ അയാളുടെ മനസ്സ് മുഴുവൻ മോശം വികാരം നിറഞ്ഞതായിരിക്കും. അയാൾ ആഗ്രഹിക്കാതെ തന്നെ അവ ചിന്തകളെ ബാധിക്കുകയും പ്രവൃത്തികളെ സ്വാധീനിക്കുകയും ചെയ്യും. ഈ ദുഷ്ടബോധം ഏതു സമയത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ ഫലം തിന്മയാകും. ആ മനുഷ്യൻ ദുഷ്ടനായി തീരുകയും ചെയ്യും. അയാൾക്ക് രക്ഷപ്പെടാനാവില്ല. ഈ ദുഷ്ടബോധത്തിൻ്റെ ആകെത്തുക അയാളെ ദുഷ്പ്രവൃത്തി ചെയ്യുവാൻ ശക്തനായി പ്രേരിപ്പിക്കുക എന്നതാണ്. അയാൾ ദുഷ്ടധാരണകളുടെ ഒരു പ്രവർത്തന ഉപകരണമായി മാറും. അവ അയാളെ തിന്മ പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതേപോലെ ഒരാൾ നല്ലത് ചിന്തിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്താൽ അയാളുടെ ബോധത്തിൻ്റെ ആകെത്തുക നന്മയായിരിക്കും. അയാൾ അറിയാതെ തന്നെ അവ നന്മ പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരാൾ നന്മ മാത്രം ചിന്തിക്കുകയും നന്മ മാത്രം പ്രവർത്തിക്കുകയും ചെയ്താൽ അയാളെ നല്ല പ്രവൃത്തി ചെയ്യുവാൻ എതിർക്കാൻ ആവാത്ത തരത്തിലുള്ള പ്രേരണകൾ സ്വാധീനിക്കും. ബോധപൂർവം ദുഷ്പ്രവർത്തികൾ ചെയ്യാൻ ആഗ്രഹിച്ചാലും അയാളുടെ മനസ്സും പ്രേരണകളും ചേർന്ന് അങ്ങനെ ചെയ്യുന്നതിൽ നിന്നും അയാളെ വിലക്കും. പ്രേരണകൾ പിന്തിരിപ്പിക്കും. അയാൾ പൂർണ്ണമായും സത്പ്രേരണകളുടെ സ്വാധീനത്തിലായിരിക്കുകയും ചെയ്യും. ഇത്തരം വേളകളിലാണ് ഒരാളുടെ സത്സ്വഭാവം രൂപപ്പെട്ടു എന്ന് പറയുന്നത്. ഒരാൾ പിയാനോവിൽ സംഗീതം കേൾപ്പിക്കുന്നു. അയാൾ ഓരോ കട്ടയിലും ശ്രദ്ധാപൂർവം ഓരോരോ വിരലുകൾ തൊടുന്നു. വിരലുകളുടെ ഈ പ്രവർത്തനം ശീലമാകും വരെ അയാൾ അത് അഭ്യസിക്കുന്നു. അത് കഴിഞ്ഞാൽ പ്രത്യേക ശ്രദ്ധയൊന്നും കൊടുക്കാതെ തന്നെ കട്ടകൾ മാറിപ്പോകാതെ ശരിയായ രീതിയിൽ പിയാനോ വായിക്കുന്നു. അതുപോലെ നമ്മുടെ ബോധപൂർവമുള്ള മുൻകാല പ്രവർത്തനങ്ങൾ നമ്മുടെ ശീലമായി മാറുകയാണെന്ന് നാം മനസ്സിലാക്കുന്നു. സജ്ജനങ്ങളെ, വളരെ ശ്രേഷ്ഠമായ മറ്റൊരു അമൃതവചനമാണിത്.
നാം ചിന്തിക്കുന്നത് നല്ലതാണെങ്കിൽ, നാം പറയുന്ന വാക്കുകൾ നല്ലതാണെങ്കിൽ, നമ്മുടെ പ്രവൃത്തികൾ നല്ലതാണെങ്കിൽ നമ്മൾ നല്ലതായിത്തീരുന്നു. തിന്മ ചെയ്യണമെന്ന് നനച്ചാൽ പോലും നന്മയുടെ പ്രേരണ അതിൽ നിന്നും നമ്മെ പിന്തിരിപ്പിക്കുന്നു. പറയുന്ന വാക്കുകൾ മോശമാണെങ്കിൽ, ചിന്ത മോശമാണെങ്കിൽ, പ്രവൃത്തി മോശമാണെങ്കിൽ, നല്ലത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും തിന്മയുടെ അംശം ആ നല്ലത് ചെയ്യുന്നതിൽ നിന്നും നമ്മെ പിന്തിരിപ്പിക്കുന്നു. നാം തെറ്റുകാരനും മോശക്കാരനുമായിട്ട് ജീവിക്കുന്നു. ഇവിടെയാണ് ഒരു മനുഷ്യനും തെറ്റുകാരനായിട്ട് ജനിക്കുന്നില്ല, മോശക്കാരനായിട്ടും ജനിക്കുന്നില്ല. അവനിൽ പൂർവജന്മ സംസ്കാരമുണ്ട്, അത് ശരി തന്നെ. ആ സംസ്കാരത്തെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് രത്നാകരനെ വാൽമീകിയാക്കിയ സപ്തർഷികളുടെ ഐതിഹ്യം എന്ന് മനസ്സിലാക്കുക. ആർക്കും നന്നാവാനും ആർക്കും ചീത്തയാകുവാനും സാധ്യതയുണ്ട്. അങ്ങനെ സാധ്യതയുണ്ടാകുന്നത് അവരുടെ സംസ്കാരം ഏത് രീതിയിൽ വളർത്തപ്പെടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് നല്ലത് പറയുവാനും നല്ലത് ചിന്തിക്കുവാനും നല്ലത് ചെയ്യുവാനും പ്രേരിപ്പിക്കുന്ന ഉദാത്തമായ ഒരു ദർശനത്തെ നാം തിരഞ്ഞെടുക്കണമെന്നുകൂടിയാണ് സ്വാമിജി പറയാതെ പറയുന്നത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.